വ്യാപാര തീരുവ വിഷയത്തിൽ INDIA US ബന്ധം വഷളായിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് സൂചനകൾ പുറത്തുവരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിലെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കുവാൻ സെപ്റ്റംബർ മാസം modi അമേരിക്കയ്ക്ക് പോയേക്കുമെന്നും തീരുവ തർക്കത്തിന് പരിഹാരം കാണാൻ ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ട്രംപിനെ കൂടാതെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായും modi കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്ന് ഉന്നത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സെപ്റ്റംബറിൽ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലി നടക്കുന്നത്. വ്യാപാര യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടിക്കാഴ്ചയ്ക്ക് വഴി തെളിഞ്ഞതെന്നും ശ്രദ്ധേയമാണ്. modi TRUMP കൂടിക്കാഴ്ച നടക്കുന്ന പക്ഷം 7 മാസത്തിനിടെ ഇരു നേതാക്കളും തമ്മിൽ നടക്കുന്ന രണ്ടാമത്തെ കൂടിക്കാഴ്ചയായിരിക്കും ഇത്. ഇക്കൊല്ലം ഫെബ്രുവരി മാസത്തിൽ ട്രംപും modiയും തമ്മിലുള്ള കൂടിക്കാഴ്ച വൈറ്റ് ഹൌസിൽ നടന്നിരുന്നു. ഈ മാസം 15-ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉമായി ട്രംപ് കൂടിക്കാഴ്ച നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഉക്രൈൻ യുദ്ധവും അമേരിക്കയുടെ തീരുവ ഉപരോധങ്ങളും വിഷയമാകുമെന്നാണ് സൂചന. International desk, Shekinah news.